Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ആലു പത്തലായാലോ. നമ്മളെല്ലാം വെറൈറ്റി ചിന്തിക്കുന്നവരല്ലേ. ഇതിന് നമുക്ക് കറിയൊന്നും ആവശ്യമില്ല. നമ്മൾ ചപ്പാത്തിയിലൊക്കെ നമ്മളിത് ചെയ്തെടുത്തിട്ടില്ലേ, അതുപോലെ ഒരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ ഞാനൊരു മുക്കാ കട മുക്കാ ഗ്ലാസ് കടലയാണ്, വെള്ളക്കടല. പിന്നെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയിലയാണ്. നമുക്ക് ക്യാരറ്റിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. കടലയും വൃത്തിയായി കഴുകിയെടുക്കാം. അതിനുശേഷം എല്ലാം ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. ഒരു ഉള്ളി, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, മൂന്ന് പച്ചമുളകാണ്. ഇതൊക്കെ ചെറിയ ചെറിയ പീസാക്കി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളൊരു കുക്കർ വെച്ച് നമ്മളെ കടലയും ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് ഒന്നിച്ച് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് അടച്ചു വെക്കാം. എൻ്റെ വിസിൽ പത്ത് വിസിലായാലാണ് വേവൽ. നിങ്ങളെ കുക്കർ അനുസരിച്ചാണ് വേവിക്കേണ്ടത്. പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒന്നര കപ്പ് പത്തൽ പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കണം. സാധാരണ നമ്മൾ പത്തൽ, നൂൽപുട്ട് അങ്ങനെയൊക്കെ ആക്കുന്ന അതിൻ്റെ ആദ്യ ഇടിയപ്പം അതൊക്കെ ആക്കുന്നതിൻ്റെ കുഴവാണ് ഇതിനാവശ്യം. അതുപോലെ നമുക്ക് നല്ലോണം ഇത് കുഴച്ചെടുക്കാം. ഓരോ പത്തൽ പൊടിൻ്റെ അനുസരിച്ചാണ്. ഇത് വെറും പച്ചവെള്ളത്തിൽ കുഴക്കുന്ന പത്തൽ പൊടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വേഗം പച്ചവെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുത്തത്. ഈ രൂപത്തിൽ നമുക്ക് ആദ്യം കുഴച്ചെടുക്കാം. ഇനി ഇതൊക്കെ നമുക്ക് ഓരോ ബോൾസാക്കി എടുക്കാം. വളരെ ഈസിയും വളരെ ടേസ്റ്റുമാണ്. നമുക്കിതിന് കറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമുക്കിതുപോലൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യാം.
നമ്മളെ മാവെല്ലാം നമുക്ക് ഇതുപോലെ നല്ലോണം ഉരുട്ടിയെടുക്കാം. ഓക്കെ, നല്ല
അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഞാനൊക്കെ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി, നന്ന ചെറുതല്ല, ഒരു മീഡിയം സൈസ് ബോൾസാക്കി എടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇപ്പം നമ്മളെ കടലയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മൾ കടല എങ്ങനെ വെന്തിന് നോക്കാം.
നമ്മൾ കടലയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്.
കുക്കറും വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇവിടെ എടുത്തു വെച്ച എല്ലാ മസാലകളും ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളി, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, മൂന്ന് പച്ചമുളകാണ്. അതിന് മുന്നേ നമ്മൾ മസാല ആദ്യം നല്ലോണം ഇതുപോലെ ഉടച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ മസാല ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം ഉടച്ചതിന് ശേഷം ഇപ്പോൾ ഇതുപോലെ നമുക്ക് ആദ്യം ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളിയും മല്ലിയിലയും തക്കാളിയും പച്ചമുളകും ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊക്കെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്കിതിൽ കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുന്ന മസാലപ്പൊടിയില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമ്മളെ ഈ മസാലയൊക്കെ എല്ലാം നല്ലോണം ജോയിൻ്റായി കിട്ടും. അതുകൊണ്ട് നമ്മളെ കൈ കൊണ്ട് തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലിപ്പോൾ ഉപ്പും മസാലപ്പൊടിൻ്റെയും കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് അത് വീണ്ടും ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് നമുക്ക് ആദ്യം പത്തലിനൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ നമുക്ക് ആദ്യം ഇതുപോലെ എടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ മസാല നിങ്ങൾ ആവശ്യമനുസരിച്ച് ഓവറായിട്ട് മസാല ഇടരുത്, ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ വരും. അതിനുശേഷം നമുക്കിത് ഒന്ന് പരത്തിയതിന് ശേഷം അടുത്ത മാവ് കൂടി നമുക്കിതുപോലെ പരത്തിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഇതിങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പാനിലേക്ക് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് ആവശ്യത്തിനനുസരിച്ച് ഒരു മീഡിയം സൈസ് മീഡിയം സൈസിൽ കത്തിച്ചതിന് ശേഷമാണ് ഇതാക്കിയെടുക്കേണ്ടത്. നന്ന ലോ ലോ ഫ്ലെയിമും അല്ല, നല്ല സ്പീഡും അല്ല, അങ്ങനത്തെ ഒരു ഇതിലാണ് ഇതാക്കിയെടുക്കേണ്ടത്. പിന്നെന്ന് വെച്ചാൽ ഇത് നല്ലോണം ഉള്ളൊക്കെ വെന്ത് കിട്ടുന്ന പോലെ വരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ രണ്ട് സൈഡ് തിരിച്ചിട്ട് നമ്മൾ എടുക്കരുത്, അപ്പോൾ ഉള്ളൊന്നും വേവ് വേവില്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ നല്ല വളരെ ടേസ്റ്റിയാണ്, അത്രയും നല്ല ടേസ്റ്റും ഉണ്ടായിന്. ഇത് അടുത്തത് കൂടി ഞാൻ ഇട്ട് കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മളെല്ലാം ചെയ്തെടുക്കേണ്ടത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലോണം വേവുന്നത് വരെ വെക്കണം. പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കാൻ പാടില്ല, നമ്മളെ ഉള്ളൊക്കെ വെന്ത് കിട്ടേണ്ടതല്ലേ. അതുകൊണ്ട് അധികം സമയമൊന്നും എടുത്തിട്ടില്ല, എന്നാലും ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ച് തന്നെ എടുക്കണം. ഇത് അത്രയും നല്ല ടേസ്റ്റാണ്.
നമ്മൾ സ്കൂളിലൊക്കെ ഡിഫിയിലൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. കറിയൊന്നും മറിയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാം. ഇതിപ്പം നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. പിറകു വശവും അതിൻ്റെ മുൻവശമൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനെല്ലാം ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകമൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്രയും നല്ല ടേസ്റ്റ് ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.